എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയ്ക്ക് കാവലായിട്ട് മനു തന്നെ അടുത്തിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പയ്യെ ഉണരുന്നു, അത് കഴിഞ്ഞ് ഉറങ്ങിപ്പോകുന്നു. അങ്ങനെ ഇടയ്ക്ക് ഉണരുമ്പോഴാണ് മനുവിനെ ശ്രദ്ധിക്കുന്നത്. മനുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പം മനു പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാൻ അടുത്ത് തന്നെ ഉണ്ട്, കിടന്നുറങ്ങിക്കോ, സമാധാനമായിട്ട് ഉറങ്ങിക്കോ എന്ന് പറയും. അത് പറഞ്ഞു തീരുന്നെങ്കിൽ പിന്നെയും മയക്കത്തിലേക്ക് പോവുകയാണ് അലീന. മനു അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങുന്നു. അങ്ങനെ നേരം വെളുത്തു. നമ്മുടെ ബാലചന്ദ്രൻ രാവിലെ തന്നെ മനുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ റൂമിലേക്ക് മാറ്റി, വലിയ പ്രശ്നങ്ങളില്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ രാത്രി മൊത്തം ഉറക്കളച്ചിരിക്കുമായിരുന്നല്ലേ, ഞാൻ രാവിലെ തന്നെ വരാം കേട്ടോ അങ്ങോട്ട്, നീ അവിടെ ഉള്ളതാണ് എനിക്കൊരാശ്വാസം, ചില സമയത്ത് നമ്മളെ സഹായിക്കാൻ ആരുമില്ലാതെ ആകും എന്നൊക്കെ പറയുമ്പം മനു പറയുന്നുണ്ട്, അങ്കിള് പേടിക്കൊന്നും വേണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, പ്രശ്നമില്ല എന്ന് പറയുമ്പം നിനക്കൊന്ന് ഉറങ്ങണ്ടേടാ, രാത്രി മൊത്തം ഉറക്കളച്ചിരിക്കുമല്ലായിരുന്നു, ഓഫീസിൽ പോകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം അതൊന്നും ഓർത്ത് അങ്കിള് ടെൻഷനാകണ്ട, അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം എന്ന് പറയുന്നു. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പം നിനക്ക് ഇതൊരു ചീത്തപ്പേരായി വരുമല്ലോ, വേലക്കാരിക്ക് കാവലിരുന്നു എന്ന് പറഞ്ഞ് വേറൊരു പ്രശ്നം ഉണ്ടാകില്ലേ എന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, അതെൻ്റെ അമ്മ ഇന്നലെയേ പറഞ്ഞു, ഇനിയിപ്പം ആൻറ്റിയും കൂടി പറയുമായിരിക്കും, അവർക്ക് അവരുടേതായ ശരികൾ, എനിക്ക് എൻ്റേതായ ശരികൾ, അതത്രയേ ഉള്ളൂ, അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണ്ട എന്ന് പറയുന്നു. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏതായാലും നീ അവിടെ ഉണ്ടല്ലോ, അതാണ് എൻ്റെ സമാധാനം, ഞാനൊരു എട്ടെട്ടരയ്ക്ക് ആകുമ്പോഴത്തേക്കും അങ്ങോട്ട് വന്നേക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണ് ബാലേന്ദ്രൻ. അത് കഴിഞ്ഞ് അവിടെ പത്രം കൊണ്ടിട്ടേക്കുന്നു. ആ പത്രം പോയി എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ് ബാലേന്ദ്രൻ. അന്നേരമാണ് അതിലൂടെ നമ്മുടെ ശർമ്മ ഡോക്ടർ വരുന്നത്. അപ്പോൾ ഡോക്ടറെ കാണുന്നെങ്കിൽ ഹലോ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ഡോക്ടറോട് പറയും, നന്ദി പറയുക, ഡോക്ടറെ ഡോക്ടർ ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ അലീനയുടെ അവസ്ഥ എന്താകും എന്നറിയില്ലായിരുന്നു, ഏതായാലും ഡോക്ടറോട് നന്ദി പറഞ്ഞാൽ കുറഞ്ഞു പോകും എന്ന് എനിക്കറിയാം, എങ്കിലും ഒരു thanks പറയുവാണ്, ആ ജീവന് പകരമായിട്ട് ഒന്നും തരാൻ എൻ്റെ കയ്യിലില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ thanks പറയാൻ പാകത്തിന് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരു ആംബുലൻസ് വിളിച്ചു, അത്രയേ ചെയ്തിട്ടുള്ളൂ, ഇനിയിപ്പം അങ്ങനെ നന്ദി പറയണമെന്നുണ്ടെങ്കിൽ റിങ്കുവിന് നന്ദി പറഞ്ഞാൽ മതി എന്ന് പറയും. എന്നിട്ട് പറയും, അവൾക്ക് നന്ദി പറഞ്ഞ് നമ്മൾ ചെറുതാകുന്നത് മോശമല്ലേ എന്നും ചോദിക്കും. അന്നേരം ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ റിങ്കുവിനെ കൂടെ കൊണ്ടുപോകാത്തതെന്ന്. അന്നേരം അവളെ ഇന്ന് കൂടെ കൊണ്ടുപോയില്ല, അവളെ വീട്ടിൽ തന്നെ ഇരുത്തിയിട്ട് ഞാൻ പോകുമായിരുന്നു എന്ന് പറയും. പിന്നെ ഡോക്ടർക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, സമയം പോകുന്നു, പോട്ടെ എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീന പയ്യെ ഉറക്കക്ഷീണമൊക്കെ ഒന്ന് മാറി കുറച്ചുകൂടി ഒന്ന് ബെറ്ററായി കണ്ണ് തുറന്നിട്ടുണ്ട്. മനു അടുത്ത് തന്നെ ഇരുന്ന് ഉറങ്ങുക കേട്ടോ. മനു ഉറങ്ങുന്നത്രേ അങ്ങ് ഉറങ്ങട്ടെ, ശല്യപ്പെടുത്തണ്ട എന്നോർത്ത് മനുവിനെ തന്നെ നോക്കി കിടക്കുവാണ് അലീന. അന്നേരമാണ് ഒരു സിസ്റ്റർ രാവിലെ അങ്ങോട്ട് വന്നെ. രാവിലെ രാത്രിയിലെ നൈറ്റ് ഡ്യൂട്ടി ഉള്ളവർക്ക് രാവിലെ പോകണമല്ലോ, അതിനു മുമ്പ് കൊടുക്കാനുള്ള ഗുളികയൊക്കെ കൊടുക്കാനായിട്ട് വന്നതാണ്. ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കാനുള്ള ഗുളികയാണ്, അത് ഇപ്പോഴേ കൊടുക്കുവാണ് എന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അത് അടുത്ത സ്റ്റാഫ് വന്നതിന് ശേഷം കൊടുത്താൽ പോരെന്ന്. അന്നേരം എനിക്കിത് കൊടുത്തിട്ട് വേണം പോകാൻ, അതുകൊണ്ട് ഇപ്പം തന്നെ കഴിച്ചോ, ആഹാരത്തിന് അരമണിക്കൂർ മുമ്പ് കഴിക്കണമെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം മനു ഒത്തിരി പരിഭവം പോലെ പറയുന്നുണ്ട്, ഇതിപ്പോൾ രണ്ട് മണിക്കൂർ മുമ്പേ ആണല്ലോ എന്ന്. അന്നേരം സാരമില്ല, അരമണിക്കൂർ മുമ്പ് കഴിക്കണമെന്നേ ഉള്ളൂ, നേരത്തെ കഴിച്ചെന്നോർത്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അലീനയ്ക്ക് ഗുളികയും കൊടുത്തിട്ട് പോവാണ്. അതിനിടയ്ക്ക് സിസ്റ്റർ കുശലമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, രാത്രി ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പം ആ വെളുപ്പാങ്കാലാകാറായപ്പോൾ ഇത്തിരി ഉറങ്ങി എന്നും പറയുന്നുണ്ട്. സിസ്റ്റർ പോയി കഴിയുമ്പോഴേക്കും അലീന മനുവിനോട് ചോദിക്കുവാണ്, മനുവേട്ടന് വീട്ടിൽ പോകണ്ടേ, രാത്രി മൊത്തം ഉറക്കളച്ചിരിക്കുമല്ലായിരുന്നോ, ഓഫീസിലൊക്കെ പോകാനുള്ളതല്ലേ, പൊയ്ക്കോ കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇനി ഞാനിവിടെ നിൽക്കുന്നത് ശല്യമാണെങ്കിൽ പോകാം എന്ന് പറയുമ്പം അലീന പറയുവാണ്, അങ്ങനെയൊന്നുമില്ല, മനുവേട്ടൻ ഇവിടെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ, എനിക്ക് വേണ്ടി ഒരാൾ ഉറക്കളച്ച് എനിക്ക് കാവലിരിക്കുന്നു, അതെനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, അത്രത്തോളം സന്തോഷമായിരുന്നു എനിക്ക്. രാത്രിയിൽ ഞാനൊന്ന് കണ്ണു തുറന്ന് നോക്കുമ്പം മനുവേട്ടൻ ആ കസേരയിൽ വളഞ്ഞു കൂടിയിരുന്ന് കൊതുകടിയും കൊണ്ട് ഉറങ്ങുവാണ്, അത് കണ്ടപ്പം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയും. അന്നേരം മനു പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് ചോദിക്കുവാണ്, സംസാരിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആ വിഷമമൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പം ആ എനിക്കിപ്പോൾ കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം മനു പറയുവാണ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, ചോദിക്കുമ്പം മറുപടി പറയുമ്പം അത് എന്നോടാണ് എന്ന് മനസ്സിലാക്കി വേണം മറുപടി പറയാൻ. നീ ഡോക്ടർ പോലീസിനോട് പറഞ്ഞ കത്രിക കഥയുണ്ടല്ലോ, അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല, അതുകൊണ്ട് സത്യസന്ധമായിട്ട് മറുപടി പറയണം, എന്നോട് നുണ പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയും. അന്നേരം അലീന ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുവാണ്, എനിക്ക് മനുവേട്ടനോട് നുണ പറയാൻ പറ്റില്ല ഒരിക്കലും, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, മനുവേട്ടൻ ആരോടും പറയരുത് എന്ന് പറയുമ്പം അത് ആരോടൊക്കെ പറയണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നീ കാര്യം പറ എന്നിങ്ങനെ പറയുന്നു. അന്നേരം വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പറയും കേട്ടോ അലീന. രോഹിത് വന്നപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. രോഹിത് വന്നതിന് ശേഷം തുണി കഴുകാനുണ്ട് എന്ന് പറഞ്ഞ് റൂമിലേക്ക് വിളിച്ചതും അത് കഴിഞ്ഞ് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞതും അത് കൊടുത്തു കഴിഞ്ഞപ്പം അതിന് ചൊവ്വയുണ്ട് എന്ന് പറഞ്ഞ് മയക്കുമരുന്ന് കലക്കി അതിന് ശേഷം എന്നെ കൊണ്ട് നിർബന്ധിച്ച് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞ് കുടിപ്പിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം ഹരി അവിടെ ഉണ്ടെന്ന് കുറേ നേരം കഴിഞ്ഞാണ് ഞാൻ അറിഞ്ഞത് എന്നൊക്കെ പറയുമ്പോഴേക്കും അവിടെ നടന്ന കാര്യങ്ങളിങ്ങനെ വിശദീകരിക്കുമ്പോഴേക്കും മനുവിന് ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ട് ഇങ്ങനെ കൈ മുറുക്കി പിടിക്കുക കേട്ടോ. അതുപോലെ അലീന പറയുന്നുണ്ട്, അവരെന്നോട് ഒരുപാട് മല്ല് പിടിച്ചു, ലാസ്റ്റ് വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പം ആണ് എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നത്. എൻ്റെ മാനം രക്ഷിക്കാൻ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു മനുവേട്ടാ, അല്ലെങ്കിൽ ഞാൻ മയങ്ങി തളർന്ന് വീണ് കഴിഞ്ഞാൽ അവരെന്നെ റേപ്പ് ചെയ്തേനെ, അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല, എൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് പറയുവാണ്. ആ പറയുന്ന ആ വോയിസും അലീനയുടെ ആ ഭാവവും കൂടെ ഇരിക്കുന്ന മനുവിൻ്റെ ആ ഫീലിങ്സൊക്കെ കാണുമ്പോൾ നമ്മുടെ പോലും അറിയാതെ കണ്ണു നിറഞ്ഞു പോലും പോകും കേട്ടോ. ഏതായാലും ഇത് കേട്ട് കഴിയുമ്പോഴേക്കും മനുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അലീനയുടെ മുമ്പിലിരുന്ന് കരയണ്ടല്ലോ എന്ന് കരുതി പെട്ടെന്ന് മനു എടുത്ത് പുറത്തേക്ക് ഇറങ്ങി പോവാട്ടോ. അലീന ഓർക്കുന്നുണ്ട് ഇതെന്താ പോലും എന്നോർത്തിങ്ങനെ അലീന വിഷമത്തോടെ നോക്കുന്നുണ്ട്. മനു പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നു. എന്നിട്ട് കുറച്ചു നേരം മനു തന്നെ പുറത്തിറങ്ങി നിന്ന് കരയുക. മനുവിന് സഹിക്കാൻ പറ്റുന്നില്ല അലീന പറഞ്ഞത് കേട്ടിട്ട്. അത് കഴിഞ്ഞ് ഒന്ന് കൂളാവാൻ വേണ്ടി പുറത്ത് തന്നെ കുറേ നേരം ഇരിക്കും. അങ്ങനെ കൂളായി ആ സങ്കടമൊക്കെ ഒന്ന് ലെവലായി ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ആണ് മനു റൂമിലേക്ക് വരുന്നത്. ഈ സമയമെല്ലാം അലീന പെട്ടെന്ന് മനു പുറത്തേക്ക് പോയതുകൊണ്ട് ഇതെന്താ പോലെ എന്നുള്ള രീതിയിൽ വാതിലിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, മനു കയറി വരുന്നുണ്ടോ കയറി വരുന്നുണ്ടോ എന്ന്. ഏതായാലും മനു അകത്തേക്ക് കയറി വരുന്നു. എന്നിട്ടിങ്ങനെ കുറച്ചു നേരം വിഷമിച്ചിരുന്നിട്ട് അലീനോട് ചോദിക്കുവാണ്, എന്തുകൊണ്ടാണ് നീ എന്നിട്ട് പോലീസിനോട് ഈ കാര്യം മാറ്റി പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുവാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ജീവിതം ആകെ ഇരുട്ടിലാകില്ലേ, പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും, സ്റ്റേഷനിൽ കൊണ്ടുപോകും, ചോദ്യം ചെയ്യും, അടിക്കും, പിന്നെ അവരിൽ ജയിലിലേക്ക് പോകും. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നാണക്കേടാകില്ലേ, ബാലചന്ദ്രൻ സാറിന് പിന്നീട് തല ഉയർത്തി നടക്കാൻ പറ്റില്ല, അതുപോലെ മേഡത്തിനും വലിയ നാണക്കേടാകും. അതൊന്നുമല്ല, ആ വീട്ടിൽ രണ്ട് പെൺകുട്ടികളുള്ളതല്ലേ, അവർക്ക് സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റുമോ പിന്നീട്, അവർക്കും നാണക്കേടാകില്ലേ, മനുവേട്ടനും ഇത് സഹിക്കാൻ പറ്റുമോ, മനുവേട്ടന് നാണക്കേടാകില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം മനു ഓർക്കുവാണ്, ഇങ്ങനൊരു സിറ്റുവേഷനിലും ഇങ്ങനെയുള്ള എല്ലാവരുടെയും അവസ്ഥ അത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആകൂലോ എന്ന് അലീന ചിന്തിച്ചല്ലോ എന്നോർത്തിട്ട് മനുവിന് ആകെ വിഷമം വന്നിട്ട് അലീനയുടെ ആ കൈ എടുത്തിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുവാ കേട്ടോ. എന്നിട്ട് അലീനയുടെ മുഖത്തേക്ക് നോക്കുമ്പം മനുവിനാകെ സങ്കടം വന്നിട്ട് ആ തലയിലൊക്കെ ഒന്ന് തലോടി ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അലീനയുടെയും കണ്ണ് നിറഞ്ഞു വരുന്നുണ്ടേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോരാൻ വേണ്ടി ഇറങ്ങുവാണ്. അന്നേരം വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് പോകുന്നില്ലേ എന്ന്. അന്നേരം അമ്മ തന്നെയല്ലേ ഉള്ളൂ, ഞാനെങ്ങനെയാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയും, ഞാൻ ഇന്ന് മുത്തശ്ശിക്ക് കൂട്ടിരുന്നോളാം, എനിക്ക് കുഴപ്പമില്ലെന്ന്. അന്നേരം നിനക്കിന്ന് സ്കൂളിൽ പോകണ്ടേടി എന്ന് ചോദിക്കുമ്പോൾ ഒരു ദിവസം ലീവ് എടുത്തെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, ഇന്ന് ഞാനിരിക്കാം, നാളെ ബബിത ചേച്ചി ഇരിക്കട്ടെ, അങ്ങനെ നമുക്ക് മാറി മാറി ഇരിക്കാം എന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് ക്ലാസ് മിസ് ചെയ്യാൻ പറ്റില്ല എന്ന്. അന്നേരം അയ്യോ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആയതുകൊണ്ടായിരിക്കും ഒരു ദിവസത്തെ ക്ലാസ് പോലും കളയാത്തത് എന്ന് പറഞ്ഞ് കളിയാക്കുവാണ് കൃഷ്ണ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, നിങ്ങൾക്ക് സ്കൂളിൽ പോകാനുള്ളതല്ലേ, നിങ്ങൾ പൊക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും. എന്നിട്ട് പോകാൻ തുടങ്ങുമ്പോഴേക്കും വൈജയന്തി ബാലേന്ദ്രനോട് ചോദിക്കുവാണ്, ഹോസ്പിറ്റലിലേക്കാണോ രാവിലെ എന്ന്. എന്നിട്ട് പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പം അവിടെ മനു ഉണ്ടല്ലോ, രാവിലെ പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ആ എനിക്ക് രാവിലെ പോകണം, എന്നിട്ടേ അവിടെ ഉള്ളവർക്കൊക്കെ ശമ്പളം കൊടുക്കണം എനിക്ക് എന്ന് പറയുമ്പം ആ മിക്കവാറും ഈ മാസം നിങ്ങൾ കൊടുക്കുന്ന പൈസ കൊണ്ടായിരിക്കും അവിടെ ശമ്പളം കൊടുക്കുന്നത്, കുറഞ്ഞ പക്ഷം ഒന്നൊന്നര ലക്ഷം രൂപ ഇപ്പോൾ പോയി കാണില്ലേ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയല്ലല്ലോ, ഞാൻ ഉണ്ടാക്കുന്നതല്ലേ, നിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വേണ്ട എന്ന് പറയുമ്പം വൈജയന്തി പറയുവാണ്, എന്ത് കഷ്ടമാണെന്ന് നോക്കണേ, ആ ഡോക്ടറെ പറഞ്ഞാൽ മതിയല്ലോ, അവളെ നേരെ ആ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാൽ മതിയായിരുന്നു, അവിടെയും ചികിത്സിക്കുന്നത് മനുഷ്യന്മാരല്ലേ എന്ന് ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കും, നീ ഇതുവരെ താലൂക്ക് ആശുപത്രിയിൽ പോയി ചികിത്സിച്ചിട്ടുണ്ടോയെന്ന്. എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ലെന്നൊരു ഇത്തിരി അഹങ്കാരത്തോടെ വൈജയന്തി പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ആ എങ്കിൽ അലീനയ്ക്കും അതിൻ്റെ ആവശ്യമില്ല, അലീനയ്ക്ക് ഇപ്പോൾ രണ്ട് കെയർ ടേക്കർമാരുണ്ട്, ബാലേന്ദ്ര മേനോനും മനുശങ്കർ മേനോനും, അവർ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം അവളുടെ കാര്യം എന്ന് പറയുമ്പം ഇത്തിരി കുത്തി പറയൂലേ, അങ്ങനെ പറയുവാണ് വൈജയന്തി. അതെന്താ ഇവൾക്ക് മാത്രം രണ്ട് കെയർ ടേക്കർമാർ, ഇതിനു മുമ്പ് പല വേലക്കാരികളും ഇവിടെ നിന്നിട്ടുണ്ട്, അന്നൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ആ കാര്യം നീ നിൻ്റെ അച്ഛനോട് പോയി ചോദിക്കണം, നിൻ്റെ അച്ഛനാണ് നിൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടി അലീനെ ഹോം നേഴ്സായിട്ട് വെച്ചതും ഇങ്ങനെയൊരു കരാറുണ്ടാക്കിയതും എന്ന് പറയുമ്പം വൈജയന്തി പറയുവാണ്, അച്ഛന് ബോധമില്ലാത്ത സമയത്ത് എന്തെങ്കിലും കാണിച്ചു എന്ന് കരുതി അതൊക്കെ നമ്മൾ അംഗീകരിക്കണം എന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, നിൻ്റെ അച്ഛന് ബോധവും ബുദ്ധിയും ഒക്കെ പോയത് മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് മാത്രമാണ്. അതിനു മുമ്പ് ഈ നാട്ടിൽ ഇത്രത്തോളം ബുദ്ധിയുള്ളൊരു മനുഷ്യൻ വേറെ ഇല്ലായിരുന്നു, അത് നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പിന്നെയും പറയുന്നുണ്ട്, ഇതിന് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഹോം നേഴ്സായിട്ടാണ്, അവളെ വെറും വേലക്കാരിയായി കണ്ടത് നിൻ്റെ കുഴപ്പം. നിന്നോട് പലതവണ ഞാൻ പറഞ്ഞതാണ് അങ്ങനെ ചെയ്യരുതെന്ന്, മനുവും പറഞ്ഞതാണ്, എന്നിട്ട് നീ അനുസരിച്ചോ? ഇല്ലല്ലോ. നിനക്ക് നിൻ്റെ അച്ഛനെ അനുസരിച്ച് ശീലമില്ല, അതുപോലെ മനു പറഞ്ഞപ്പോൾ നിനക്കത് കേൾക്കാൻ പറ്റില്ല. അവൾക്ക് ശമ്പളം കൊടുക്കുന്ന ഞാൻ പറഞ്ഞാൽ പോലും നീ കേൾക്കുകയില്ല, പിന്നെ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നീ ഒരു കാര്യം ഓർത്തോ, അവളുടെ കാര്യം ഓർത്ത് നീ ടെൻഷനാകണ്ട, അവളെ ചികിത്സിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ തീരുമാ തീരുമാനിച്ചോളാം എന്ന് പറയും. എന്നിട്ട് ഇങ്ങ് പോരാൻ തുടങ്ങുവാണ് ബാലേന്ദ്രൻ. എന്നിട്ട് തിരിഞ്ഞു ചെന്ന് വൈജയന്തിയോട് ചോദിക്കുക, എന്തിനാ വൈജയെ നീ ഇങ്ങനെ ജീവിക്കുന്നത്? കുറഞ്ഞ പക്ഷം നീ ഇങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് നിനക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണ്ടേ എന്നിങ്ങനെ പറഞ്ഞിട്ട് പോവാണ്. അത് കേൾക്കുമ്പോൾ ഇങ്ങനെ ഭൂമിയിലേക്ക് താന്നു പോകില്ല, അതുപോലെ ഇങ്ങനെ നാണം കെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് വൈജയന്തി. മൊത്തത്തിൽ അച്ഛനാണ് ഇത് മൊത്തം ചെയ്തത് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞതുകൊണ്ടാണോ എന്നറിയത്തില്ല, എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുവാണ് വൈജയന്തിക്ക്. വൈ ഇത്രയോടോ എപ്പിസോഡിൽ കാണിക്കുന്നത് ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് മുത്തശ്ശിയോട് പോയി ചോദിക്കുവാണ്, അമ്മ അലീനയോട് ആഗ്രയിലെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന്. അന്നേരം ഇല്ല എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അല്ല അവൾ ഇന്നാൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു ആഗ്രയിലെ ചരിത്രമൊക്കെ അവൾക്കറിയാമെന്ന്, അത് അവളെങ്ങനെ അറിഞ്ഞു എന്ന ടെൻഷനിലാണ് വൈജയന്തി. അതിനിടയ്ക്ക് കമലയെ വിളിച്ച് അത്യാവശ്യം എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട് മനു അവിടെ കാവലിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഏതായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.